എൻ്റെ പേര് ജിഷ പോൾ. ഞാൻ മൂവാറ്റുപുഴ വാളകത്തു നിന്നാണ് വരുന്നത്. ഇതെൻ്റെ ഹസ്ബൻഡ് അജിമോൻ തോമസ്, മക്കൾ ജോന, സോന. ഞാൻ ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഉടമ്പടി എടുത്തത്. ഇതുവരെ ഞാൻ സാക്ഷ്യം പറഞ്ഞില്ല. അപ്പോൾ അതിന് അമ്മ മാതാവിനോടും തിരുക്കുമാരനോടും ക്ഷമ ചോദിക്കുന്നു. ഞാൻ എൻ്റെ രണ്ടാമത്തെ ചേച്ചി പറഞ്ഞിട്ടാണ് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. അതിന് മുമ്പ് ഏഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ഒരു light a candle prayer request എടുത്തി ഇട്ടിരുന്നു. എൻ്റെ ഹസ്ബൻഡ് മലേഷ്യയിലായിരുന്നു. അപ്പോൾ വിസ റിന്യൂവൽ ചെയ്യാനായിട്ട് ഓരോ വർഷവും വിസ റിന്യൂവൽ ചെയ്യും. അപ്പോൾ അതിൻ്റെ വിസ റിന്യൂവൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അന്ന് ഞാൻ ലൈറ്റ് എ കാൻഡിൽ ഇട്ടത്. അങ്ങനെ ഞാനന്ന് പ്രാർത്ഥന പ്രാർത്ഥിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അങ്ങനെ എനിക്ക് വിസ വിസ റിന്യൂവലായി കിട്ടി. അതിനുശേഷം ഞാൻ പ്രാർത്ഥന പ്രാർത്ഥിക്കാറില്ലായിരുന്നു. പിന്നീട് എൻ്റെ മനസ്സിൽ ഭയങ്കര ഫ്രസ്ട്രേഷനും ഭയങ്കര ബുദ്ധിമുട്ടും ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞു, എന്നാൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാം എന്നും പറഞ്ഞ് ചേച്ചിയാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്. അങ്ങനെ ഞാൻ ഇരുപത്തിനാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ഉടമ്പടി എടുത്തു. എടുത്ത് ഞാൻ ഇവിടെ നിന്ന് വീട്ടിൽ ചെല്ലുമ്പോൾ എനിക്ക് വളരെ ഭയങ്കര ഒരു ചേഞ്ചാണ് എൻ്റെ മനസ്സിന് വന്നത്. അതായത് അമ്മ മാതാവ് കൂടെയുള്ള ഒരു ഫീലിംഗാണ് എനിക്കപ്പോൾ വന്നത്. എനിക്ക് മനസ്സിന് വളരെ ധൈര്യം കിട്ടി, എനിക്ക് സമാധാനം കിട്ടി. അതിനുശേഷം ഞാൻ എൻ്റെ ഉടമ്പടിയിലെ ഫസ്റ്റ് നിയോഗമായി വെച്ചിരുന്നത് എൻ്റെ ചേച്ചിക്ക് അമേരിക്കയിൽ പോകുവാനുള്ള ഒരു ഇതിന് വിസ കിട്ടുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. രണ്ടായിരത്തി ഒമ്പത് തൊട്ട് പതിനാല് വർഷമായിട്ട് ചേച്ചി ഇതിനു വേണ്ടി ശ്രമിക്കുന്നതായിരുന്നു. അതിനുശേഷം വിസയുടെ ഇത് ചേച്ചിക്ക് ഒരു വർഷത്തിനുള്ളിൽ I L T S പാസ്സാവുകയാണെങ്കിൽ പോകാമെന്നും പറഞ്ഞ് ലാസ്റ്റ് ചേച്ചിക്ക് ഇത് കിട്ടിയെങ്കിലും പക്ഷേ ചേച്ചിക്ക് അത് I L T S ആ ഒരു വർഷത്തിനുള്ളിൽ പാസ്സാവാൻ പറ്റിയില്ല. അതിനുശേഷം ഏജൻസിക്കാർ സമീപിച്ചപ്പോൾ അവരും കൈയൊഴിഞ്ഞു. പിന്നീട് ഞാൻ ഞങ്ങൾ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ഒരു സ്പോൺസറെ കിട്ടുകയും അങ്ങനെ ആ സ്പോ ഏജൻസി ഇല്ലാതെ തന്നെ ഒരു ഏജൻസി എൻ്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ ഞാനും ചേച്ചിയും കൂടി കൂടിയിട്ടാണ് ചെയ്യുന്നത്. അതിനുള്ള ഒരു സംഭവം നമുക്കറിയില്ലായിരുന്നു. പക്ഷെ അമ്മ മാതാവ് ഓരോ ലിങ്കും അയച്ചു തന്ന് ഞങ്ങൾക്ക് അത് ചെയ്യുവാനായിട്ട് പറ്റി. പിന്നീട് അങ്ങനെ ചേച്ചിയും ഫാമിലിക്കും ഗ്രീൻ കാർഡോട് കൂടി തന്നെ അമേരിക്കയിൽ ഇരുപത്തി മൂന്ന് ഇരുപത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് അവർക്ക് ഫാമിലിയായിട്ട് പോകാൻ പറ്റി. ഇതാണ് എൻ്റെ ഒന്നാമത്തെ സാക്ഷ്യം. ഞാൻ ഉടമ്പടി എടുത്ത് ആറ് മാസത്തിനുള്ളിലാണ് പോകാൻ പറ്റിയത്. ചേച്ചി ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചി ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിരുന്നു. അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് തൊട്ട് അഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് എനിക്ക് രാത്രിയിൽ പച്ച മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് അമ്മ മാതാവ് ഓരോ അടയാളങ്ങൾ കാണിച്ചു തന്നിരുന്നു. അപ്പോൾ ചേച്ചിയുടെ കാര്യം വെച്ചപ്പോൾ എനിക്ക് അമേരിക്കയുടെ മാപ്പാണ് കാണിച്ചു തന്നത്. അപ്പം അതിനകത്ത് ചേച്ചി ഒഹായോ എന്ന സ്റ്റേറ്റിലായിരുന്നു പോകുന്നത്. അപ്പോൾ ഒഹായോയുടെ സ്റ്റേറ്റ് അടയാളപ്പെടുത്തിയിട്ടാണ് കാണിച്ചു തന്നത്. അങ്ങനെ എനിക്ക് പൂർണ്ണ വിശ്വാസം ഉണ്ടായിരുന്നു ചേച്ചിക്ക് അത് കിട്ടുമെന്നുള്ളത്. പിന്നെ എനിക്ക് ആറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഒരു സ്കൂട്ടർ ആക്സിഡൻറ്റ് ഉണ്ടായി. ഒരു വല്യമ്മ വെട്ടം ചാടി ഞാൻ വീണു. ഞാൻ ഞാൻ വീണപ്പോൾ എന്നെ അമ്മ മാതാവ് താങ്ങി നിലത്ത് നിർത്തിയ പോലെയുള്ള ഒരു ഫീലിംഗാണ് എനിക്കുണ്ടായത്. വല്യമ്മ തലയിടിച്ച് വീണു, ബോധം പോയി. ഒരു രാത്രി എട്ട് മണിക്കായിരുന്നു സംഭവം. അതിനുശേഷം ഒരു കാറുകാരനെ ഞങ്ങൾ രണ്ടുപേരെയും കയറ്റുമ്പോൾ അമ്മ ആ അമ്മയ്ക്ക് ബോധമില്ലാതെ കിടക്കുന്ന കണ്ട് ആ മോളിൽ നിന്ന് വിളിക്കുമ്പോൾ ഞാൻ എൻ്റെ കൃപാസന മാതാവേ, എനിക്ക് എന്തെങ്കിലും പറ്റിയാലും ഈ അമ്മയ്ക്കൊന്നും പറ്റല്ലേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അതിൻ്റെ ഫലമായിട്ട് അമ്മയ്ക്ക് ആ കാറ് വെച്ച് എൻ്റെ ബോധം വരികയും അമ്മയ്ക്ക് എല്ലാ ടെസ്റ്റുകളും ചെയ്തപ്പോൾ അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല, ചതവുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എൻ്റെ കൈ ഫ്രാക്ചറായി, എനിക്ക് ഓപ്പറേഷൻ വേണ്ടി വന്നു. ഓപ്പറേഷന് പോയപ്പോൾ ഞാൻ ഉടമ്പടി തൈലമൊക്കെ തേച്ചിട്ടാണ് പോയത്. അങ്ങനെ കാശുരൂപം കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ച് പോയി. അങ്ങനെ എനിക്ക് പെട്ടെന്ന് തന്നെ രണ്ട് മാസത്തിനുള്ളിൽ തന്നെ ജോലിയിൽ തിരിച്ച് പ്രവേശിക്കാനായിട്ട് പറ്റി. എൻ്റെ അതാണ് എൻ്റെ അടുത്ത സാക്ഷ്യം. പിന്നീട് എൻ്റെ മൂത്ത ചേച്ചിക്ക് ഇറ്റലിയിൽ പോകുവാനായിട്ട് ഞാൻ വെച്ചിരുന്നു. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടിയിൽ ഒന്നാമതായിട്ട് വെച്ചിരുന്നു. അപ്പം ഒട്ടും പ്രതീക്ഷയില്ലാതെയാണ് ചേച്ചി ഇരുന്നത്. ചേച്ചിക്ക് ഒട്ടും വിശ്വാസം ഉണ്ടായിരുന്നില്ല എൻ്റെ മൂത്ത ചേച്ചിക്ക്. പക്ഷെ ഞാൻ പറഞ്ഞു, ചേച്ചി ഈ രാവിലത്തെയും വൈകിട്ടത്തെയും പ്രാർത്ഥന മാത്രം പ്രാർത്ഥിച്ചാൽ മതി കൃപാസനത്തിലെ എന്ന് പറഞ്ഞു ചേച്ചിയോട്. അങ്ങനെ ചേച്ചി അത് മാത്രം ഫോളോ ചെയ്തുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ ഉടമ്പടിയിൽ ശക്തമായി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇതുപോലെ തന്നെ ഇറ്റലിയുടെ മാപ്പും എനിക്ക് അമ്മ മാതാവ് പച്ചത്തിരിയിൽ കാണിച്ചു തന്നു. അങ്ങനെ അവർക്ക് ഒന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ചേച്ചിക്കും ചേട്ടനും വിസ കിട്ടി ഇറ്റലിയിൽ പോകുവാൻ സാധിച്ചു. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കൂടെ വെച്ചിരുന്ന എല്ലാവർക്കും റിജക്ഷനായിരുന്നു. പക്ഷേ അവർക്ക് മാത്രം ആ ഇത് കിട്ടി. അങ്ങനെ അവർ ഇറ്റലിയിലെത്തി. പിന്നീട് എൻ്റെ എനിക്ക് ബ്രസ്റ്റിലൊരു സിസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സിസ്റ്റ് ബയോപ്സി എടുക്കണമെന്ന് പറഞ്ഞു. അത് കുറേ നാളുകളായിട്ടുള്ളതായിരുന്നു. പക്ഷേ ആ സിസ്റ്റ് ബയോപ്സിക്ക് എടുത്ത് രാജഗിരി ഹോസ്പിറ്റലിൽ ബയോപ്സിക്ക് വിട്ട സമയത്ത് അവർ രണ്ടാമത് വിളിച്ച് പറഞ്ഞു, ഇത് വേറൊരു ക്യാൻസറിൻ്റെ ടെസ്റ്റിന് വേണ്ടി വിടണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ഭയങ്കര ഒരു കുഴപ്പമില്ലാന്നിരുന്നെന്ന് പറഞ്ഞിരുന്ന സ്ഥാനത്ത് ഇങ്ങനെയൊരു ടെസ്റ്റിന് വിടുവാന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. അന്ന് എന്നിട്ട് ഞങ്ങൾ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ശക്തിയായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ റിസൾട്ട് നെഗറ്റീവായി കിട്ടി. അതുപോലെ തന്നെ എൻ്റെ തൈറോയിഡിലൊരു നൊഡ്യൂൾ ഉണ്ടായിരുന്നു. ആ നൊഡ്യൂളും ഇതുപോലെ തന്നെ ഞങ്ങൾ റൈറ്റ് ക്യാൻഡിൽ പ്രെയർ റിക്വസ്റ്റ് ഇട്ട് ഞാൻ ഈ ബയോപ്സിക്ക് പോയപ്പോൾ ഉപ്പും അതുപോലെ കാശുരൂപമൊക്കെ കയ്യിൽ പിടിച്ച് പ്രാർത്ഥിച്ചാണ് പോയത്. അതിൻ്റെ റിസൾട്ട് വന്നപ്പോഴും അത് നെഗറ്റീവാക്കി അമ്മ മാതാവും തിരുക്കുമാരനും സഹായിച്ചു. അതുപോലെ എൻ്റെ മൂന്നാമത്തെ ഉടമ്പടിയിൽ ഞാൻ പരിശുദ്ധാത്മാവിൻ്റെ നിയോഗം കിട്ടുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചത്. അങ്ങനെ പരിശുദ്ധാത്മാവ് ൻ്റെ നിയോഗം എനിക്ക് കിട്ടിയത് എങ്ങനെയാണെന്ന് വെച്ചാൽ എപ്പോഴും മനസ്സിൽ പ്രാർത്ഥനയാണ് വരുന്നത്. അതായത് വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും അങ്ങനെ കണ്ടിന്യൂസ് മനസ്സിൽ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. എനിക്ക് കൂടുതൽ തീക്ഷ്ണതയുള്ള പ്രാർത്ഥനയായി മാറി. അങ്ങനെ എൻ്റെ ഹസ്ബൻഡ് മലേഷ്യയിൽ അഞ്ച് വർഷമായി വർക്ക് ചെയ്യുന്നു. അപ്പോൾ മദർ മദറിൻലോയ്ക്ക് ഏജ്ഡ് ആയത് കാരണവും പിള്ളേർ വളർന്നു വരുന്നതാണ് നാട്ടിലൊരു ജോലി കിട്ടണമെന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ നാലാമത്തെ ഉടമ്പടിയിൽ ഞാൻ ആ കമ്പനിയുടെ പേര് വെച്ച് ഞാൻ ഉടമ്പടിയിൽ എഴുതി ഈ കമ്പനിയിൽ ജോലി കിട്ടണമെന്ന്. അങ്ങനെ കമ്പനിയിൽ ഇൻ്റർവ്യൂവിന് വിളിച്ചു. ഇരുപത്തഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാലില് ഇൻ്റർവ്യൂവിന് വിളിച്ചു. അങ്ങനെ ഇൻ്റർവ്യൂ ഓൺ ഓൺലൈനായിട്ട് അവിടെ നിന്നാണ് അറ്റൻഡ് ചെയ്തത്. അപ്പോഴും ഉപ്പും ഒക്കെ യൂസ് ചെയ്തിട്ടാണ് എൻ്റെ ഹസ്ബൻഡ് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തത്. പക്ഷേ പിന്നീട് ഞങ്ങൾ അറിഞ്ഞു ഏജ് ഓവറാണ്, ഫോർട്ടി എയ്റ്റ് ഇയേഴ്സ് ആയത് കാരണം ഈ കമ്പനി, അത് യു എസ് എ ബേസ്ഡ് കമ്പനിയാണ്, അവിടെ ജോലി കിട്ടാൻ ഒരു ചാൻസും ഇല്ല എന്നുള്ളതാണ് അവർ പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ അറിഞ്ഞത്. പക്ഷേ പിന്നീട് ഈ ഫെബ്രുവരി ഒമ്പതാം തീയതി ഈ വർഷം ചേട്ടായി ഒരു അതൊരു മിറക്കിളായിരുന്നു. അത് വീ നാട്ടിൽ വരുവാൻ സാധിച്ചു. ബോസ് അങ്ങനെ ലീവ് കൊടുക്കുന്നതല്ല, ചൈനീസ് ന്യൂ ഇയർ പ്രമാണിച്ച് ലീവ് കൊടുക്കുകയും ചേട്ടായിക്ക് ഇവിടെ നാട്ടിൽ വരുവാൻ സാധിക്കുകയും ചെയ്തു. വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു മുട്ടുമേൽ നിന്ന് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ചേട്ടായിക്ക് കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കണമെന്നും അങ്ങനെ ഇഷ്ടമല്ല. ഞങ്ങൾ ജാക്കബൈറ്റ്സാണ്, ഞങ്ങൾക്ക് കൊന്തയില്ല. പക്ഷേ ഞാൻ മുട്ടുമേൽ നിന്ന് രണ്ട് ദിവസം കൊന്ത ചൊല്ലി പ്രാർത്ഥിച്ചു. ഒമ്പതാം തീയതി വന്ന ആൾ പതിമൂന്നാം തീയതി അവരവരെ എന്നാൽ ഡയറക്റ്റ് ചെല്ലാൻ പറഞ്ഞു ഇൻ്റർവ്യൂവിന്. അങ്ങനെ ഡയറക്റ്റ് ഇൻ്റർവ്യൂവിന് ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ മൂത്ത മോളെയും കൂട്ടിയാണ് ഇൻ്റർവ്യൂവിന് പോയത്. മോള് കാറിലിരുന്ന് ഫുൾ ടൈം കൊന്ത ചൊല്ലി. ചേട്ടായി ഉപ്പും ഉടമ്പടി കാശ് രൂപവും പിടിച്ച് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ സെലക്റ്റായ വിവരം അറിഞ്ഞു. അതിന് ഫെബ്രുവരി ഇരുപത്തി ഒന്നാം തീയതി ഓഫർ ലെറ്റർ കിട്ടുകയും ചെയ്തു. ഈ പതിനഞ്ചാം തീയതി ജോയിൻ ചെയ്യുകയാണ് പുതിയ കമ്പനിയിൽ. എന്ത് സാലറിയാണ് വേണ്ടതെന്ന് അമ്മ മാതാവിനോട് ചോദിച്ചോളാൻ ഞാൻ ചേട്ടായിയോട് പറഞ്ഞു. അപ്പോൾ ചേട്ടായി ചോദിച്ച മനസ്സിൽ വിചാരിച്ച അതേ സാലറി കൊടുത്ത് അമ്മ മാതാവും തിരുക്കുമാരനും കൂടി കൂടി അത് നടത്തി തന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യം. പിന്നീട് ഞാൻ എൻ്റെ നിയോഗത്തിൽ വെച്ചിരുന്നത് എനിക്ക് അമ്മ മാതാവിൻ്റെ വാത്സല്യം കിട്ടുവാൻ വേണ്ടിയിട്ടാണ്. അമ്മ മാതാവിൻ്റെ വാത്സല്യം എനിക്ക് കിട്ടിയത് കൊന്ത കാണാതെ പഠിച്ച് എപ്പോഴും ഏത് സമയത്തും കൊന്ത ചൊല്ലാനുള്ള ഒരു അനുഗ്രഹം അമ്മ മാതാവ് തന്നു. രോഗസൗഖ്യങ്ങൾ കിട്ടിയിട്ടുള്ളത് എനിക്ക് പതിനാല് വർഷമായിട്ട് തൈറോയിഡിൻ്റെ മരുന്ന് കഴിച്ചുകൊണ്ടിരുന്നതാണ് ഞാൻ. പക്ഷേ എനിക്കിപ്പോൾ തൈറോയിഡൊക്കെ നോർമലാണ്, മരുന്ന് കഴിക്കണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു. പിന്നെ എൻ്റെ കാലിൽ രണ്ട് ആണി വന്നിരുന്നു, അത് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പച്ച തിരിയിൽ മെഴുക് ഉരുക്കി ഒഴിച്ച് ഞാനൊരു സാക്ഷ്യത്തിൽ കേട്ടിരുന്നു അങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പം അത് ഞാൻ ചെയ്തു. ഞാൻ ചെയ്ത് അങ്ങനെ എൻ്റെ ഞാനത് സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് ഞാൻ നേർന്നു. അത്രയ്ക്ക് ബുദ്ധിമുട്ടായിരുന്നു അത്. അങ്ങനെ എനിക്ക് ആണി രോഗവും മാറിക്കിട്ടി. പിന്നീട് എൻ്റെ അങ്ങനെ അമ്മ മാതാവും തിരുകുമാരനും വളരെയധികം അനുഗ്രഹങ്ങളാണ് എൻ്റെ വീട്ടിൽ, പറഞ്ഞാൽ തീരാത്ര അത്ര അനുഗ്രഹങ്ങളാണ് എനിക്ക് തന്നിരിക്കുന്നത്. പിന്നീട് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ മാസവും ഇവിടെ വരും, അഞ്ച് കെട്ട് പത്രം വാങ്ങിക്കും. ആദ്യമൊക്കെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊടുത്തിരുന്നു. പിന്നീട് എനിക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോ പോകുമ്പോൾ അവർക്ക് എല്ലാവർക്കും പത്രമുണ്ട്, വെറുതെ അവർ വാങ്ങിച്ചു വയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവർ കളയുന്നതാണ്, അപ്പോൾ അത് നമുക്ക് പറ്റില്ല. ഞാൻ അത് ഓരോ സ്റ്റോപ്പിൽ നിന്ന് ഒരു സ്റ്റോപ്പിലേക്ക് നടന്ന് ബസ് സ്റ്റോപ്പിൽ ഇറങ്ങി അവിടെ നിന്ന് ഒരു കൂട്ടം ആളുകളുടെ ഇടയിൽ അത് വിതരണം ചെയ്യും. പല പരിഹാസങ്ങൾ ഏറ്റിട്ടുണ്ട്, അതിലൊന്നും എനിക്ക് സങ്കടം തോന്നിയിട്ടില്ല. അത് മാത്രമല്ല ഓട്ടോ സ്റ്റാൻഡ് അങ്ങനെ ഓരോരുത്തർക്കും പറഞ്ഞ് ഞാൻ പത്രം കൊടുക്കും. അതുപോലെ കാശ് രൂപവും ഞാനിവിടെ നിന്ന് വാങ്ങിച്ച് രോഗികൾക്ക് കൊടുക്കും, ആവശ്യക്കാർക്ക് ചോദിച്ച് കൊടുക്കും. അതുപോലെ തന്നെ അവർക്ക് ഞങ്ങൾ ദശാംശം മാറ്റി വെച്ചിട്ട് ആ ക്യാഷ് വേ ആവശ്യമുള്ളവർക്ക് മാത്രം ഞാൻ അത് നോക്കി വിതരണം ചെയ്യും. അതുപോലെ അവർക്ക് രോഗികളെ കാണുമ്പോൾ, വളരെ സിക്കായിട്ടുള്ള പേഷ്യൻസിനെ കാണുമ്പോൾ നമ്മൾ ഉടമ്പടി തൈലം തേച്ച് അവരെ പ്രാർത്ഥിച്ച് അവർക്ക് ഉടമ്പടി ഉപ്പ് അപ്പം തന്നെ ഞാൻ കലക്കി അവരുടെ അവർക്ക് കുടിപ്പിക്കും. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് നാളത്തേക്ക് അവരെ ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യും. അങ്ങനെ കുറേ അവർക്കൊക്കെ കുറേ ഇതുണ്ടായിട്ടുണ്ട്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള വീട്ടിലെ ചേച്ചി പാവപ്പെട്ട ചേച്ചിയാണ്. ആ ചേച്ചിക്ക് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ആ ചേച്ചിയുടെ മോനാണെങ്കിലും ഒരു എല്ലാം നടക്കുന്നൊരു മനുഷ്യനാണ്. അപ്പോൾ ഉടമ്പടി ഉപ്പൊക്കെ മോന് കൊടുത്തിട്ട് കുറേ ചേഞ്ചസ് ഉണ്ടെന്ന് ആ ചേച്ചി എൻ്റെ അടുത്ത് പറഞ്ഞു. പിന്നെ എനിക്ക് ആത്മീയപരമായിട്ട് വളരെ ഒരു ഇതാണ്, ഭയങ്കര റിലാക്സാണ് മനസ്സിൽ. അതായത് എപ്പോഴും അമ്മ മാതാവിനോട് ചേർന്ന് നടക്കുക. അതായത് എൻ്റെ മരണം വരെ എനിക്ക് ഈ നിത്യതയിൽ നിൽക്കണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരാഗ്രഹം. അതിന് ഞാൻ അതാണ് എൻ്റെ ആഗ്രഹം. അമ്മ മാതാവ് അത് നടത്തി തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം കോടി നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് കർത്താവിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ജിഷ പോൾ എന്ന സഹോദരി നമ്മളോട് പറഞ്ഞ സാക്ഷ്യം വ്യക്തമാണ്. കൃപാസനത്തിലെ മരിയൻ ഉടമ്പടിയുടെ വലിയ രണ്ട് സ്വഭാവങ്ങളാണ് പരിശുദ്ധ അമ്മയുടെ നേർ സാന്നിധ്യവും അതുപോലെ തന്നെ ലൈറ്റ് വെയ്റ്റിനിങ് എന്ന് പറയും, അതായത് ഭാരലഘുത്വം. അതായത് ഈ ജിഷയുടെ സഹോദരിയാണ് ജിഷയ്ക്ക് കൃപാസനത്തെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പക്ഷേ ഈ സഹോദരിയെ തന്നെ പിന്നീട് സഹായിക്കാൻ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ഉടമ്പടി വഴി സഹായിക്കാൻ ഈ സഹോദരിയെ തന്നെ ഉപകരണമാക്കി. നേരത്തെ നമ്മളോട് സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് ചേച്ചിമാരുടെയും വിഷയങ്ങൾ, അതായത് അമേരിക്കയിലോട്ട് പോകാനും അതുപോലെ തന്നെ ഇറ്റലിയിലോട്ട് പോകാനുമുള്ള വിഷയങ്ങൾ, അത് ദൈവമാതാവ് തന്നെ പച്ചത്തിരിയിൽ ആ മാപ്പ് കാണിച്ചു കൊടുത്ത് ലൊക്കേറ്റ് ചെയ്ത് കൊടുത്തു എന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. അത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ നേർ സാന്നിധ്യമാണ്. കാരണം ദൈവമാതാവിൻ്റെ സാന്നിധ്യം ആ യാത്രയിലുടനീളം ഉണ്ടാകുമെന്ന് പരിശുദ്ധ അമ്മ നൽകിയ ഒരു ഉറപ്പാണ്. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ വിഷയം പറഞ്ഞു. ഫോർട്ടി എയ്റ്റ് ഇയേഴ്സ് ഏജ് ഉണ്ട്. അപ്പോൾ ഒത്തിരി കോമ്പറ്റീഷൻ ഉള്ള മേഖലയാണ്. അപ്പോൾ അമേരിക്കൻ ബേസ്ഡ് കമ്പനിയിലെ ഒരു പ്രൊജക്റ്റിൽ പ്രൊജക്റ്റ് വൈസിൽ ജോലിക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ട് ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടായിരുന്നിട്ട് പോലും ദൈവമാതാവ് മെറിറ്റ് നോക്കാതെ ആ ജോലി കൊടുത്തു എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ആഗ്രഹിച്ച രീതിയിലുള്ള ശമ്പളം കൊടുത്തു, അനുഗ്രഹിച്ചു എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഈ സഹോദരിയുടെ തന്നെ രണ്ട് രോഗ സൗഖ്യങ്ങൾ പറഞ്ഞു. ഒന്ന് ബയോപ്സി റിസൾട്ട്, അത് ക്യാൻസർ സസ്പെക്റ്റ് ചെയ്തൊരു വിഷയമായിരുന്നു, അത് നോർമലായി. അപ്പം തന്നെ തൈറോയിഡ് ഫങ്ഷൻ ടെസ്റ്റ് അതും നോർമലായി, ടാബ്ലറ്റ്സ് ഒന്നും കഴിക്കുന്നില്ലെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരിയേറെ അനുഗ്രഹങ്ങളാണ് മരിയൻ ഉടമ്പടി വഴി ലഭിച്ചത്. നമുക്കറിയാം, മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് കുടുംബത്തിന് മൊത്തം ദൈവിക സംരക്ഷണം ഉറപ്പുവരുത്തുന്ന പ്രാർത്ഥനയാണ്. അത് നിലനിൽക്കുന്നത് ഉടമ്പടി നിബന്ധനകൾ വിശ്വസ്താപൂർവ്വം പാലിച്ച് മുന്നേറുന്ന ഒരുവനെ സംബന്ധിച്ചിടത്തോളം, ദൈവ സ്നേഹത്തിൽ മുന്നേറുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് നിലനിൽക്കുന്നത് നിത്യത വരെയാണ്. അതാണ് ആ സഹോദരി പറഞ്ഞ് അവസാനിപ്പിച്ചത്, എൻ്റെ ലക്ഷ്യം നിത്യതയാണ്. ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടി വഴിയായിട്ട് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.